Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നല്ല കുറുകിയ ചാറുള്ള നല്ല മീൻ വാങ്ങിച്ചതും വെച്ചതും നല്ല മാമ്പഴ പുളിശ്ശേരി ഇതെല്ലാം ഉണ്ടാക്കിയതും പിന്നെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് നമുക്ക് പോയാലോ. ആവോലിയിലെ
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുന്നത്. അത് ചേട്ടൻ്റെ ചാനൽ.
ഇവിടെ ഇപ്പൊ അയിലയൊന്നും ഇപ്പൊ എത്തണില്ലേ? അയില. അമ്മയും മോനാണോ? അമ്മയും മോനാണോ? കഴിഞ്ഞ ആഴ്ച അയല കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ പിടിച്ചു. അല്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയായിരുന്നു. കറിയൊക്കെ വെച്ച് കഴിച്ച് പിറ്റേ ദിവസം തുടങ്ങി പിന്നെ ഫുഡ് പോയ്സൺ. ഡോക്ടറെ കണ്ട്. ആ.
കാണുമ്പോ അമോണിയം
ആ.
കൂടുമ്പോ ചിലരുടെ ശരീരത്തിൽ.
ആ.
കാണുമ്പോ ഫ്രഷ് ആയിട്ട് കാണുമ്പോ നമ്മളെ ഇപ്പൊ പിടിച്ചു തുടങ്ങുന്ന മീൻ മാതിരി.
ഏ? ആ. അത് ശരിയാ.
കുഴപ്പമൊന്നുമില്ല. അത് അവരെ പറഞ്ഞിട്ട് കേടാവാണ്ടിരിക്കാൻ.
എന്താ പേര്? എന്താ പേര്? ബിനു. അമ്മയും മോനും അല്ലേ? ആ മീനൊക്കെ വാങ്ങിച്ച് ഞാനിതാ ഈ കടയിലേക്ക് എത്തിയിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ കുറച്ച് പഴവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കിയതാണ് കേട്ടോ ആ ചേട്ടൻ. പിന്നെ എനിക്ക് പഴം വേണം, നേന്ത്രപ്പഴം.
അങ്ങനെ അവിടെ നിന്ന് പച്ചക്കറിയും പഴങ്ങളും സകല സാധനങ്ങളും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ച് മീനൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് ചട്ടിയിലാക്കി മീൻ കഴുകി വൃത്തിയാക്കി ചട്ടിയിലാക്കി. ആ ചേച്ചി നല്ലപോലെ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സുർക്കയിലിട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുർക്കയിലൊക്കെ ഇട്ട് വെച്ച് അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ പിലോപ്പിയെ അല്ലേ മീൻ. അപ്പോൾ നാളികേരം പാലിൽ വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചട്ടിയിലാക്കി മീനിങ്ങനെ തളച്ചിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ തൊട്ടിപ്പുറത്ത് തന്നെ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങയും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് വെള്ളരിക്കയും കൂടിയിട്ടാണ് ഇട്ടിട്ടാണ് വെക്കുന്നത് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ മാമ്പഴം ഇങ്ങനെ കണ്ടപ്പോൾ കുഞ്ഞു മാമ്പഴം അധികം പഴുത്തില്ല എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു മാമ്പഴ പുളിശ്ശേരി കുറച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ വലിയ പുളിയൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്താ നാളികേരം അരയ്ക്കാണ് ഞാൻ അരയ്ക്കാനാണ് തൈര് ഒഴിച്ചു, അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ട് മാമ്പഴ പുളിശ്ശേരിക്കുള്ള കേട്ടോ. പിന്നെ മീനിലേക്കുള്ള നാളികേരം അത് ഞാൻ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് പാലിനുള്ളത്. അപ്പം അതൊക്കെ റെഡിയാക്കി അങ്ങനെ അതൊക്കെ അരയ്ക്കാന്നൊക്കെ വിചാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. രാത്രിയായി ഭക്ഷണം കഴിക്കാനായിട്ട് ചേട്ടൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുക. അപ്പം ഞാൻ ചോറ് വേവിച്ച് വെച്ചിട്ടാണ് പോയത്. അതായത് കഞ്ഞി, നല്ല രക്തശാലി അരി കൊണ്ടുള്ള കഞ്ഞി റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പം അങ്ങനെ നല്ല കട്ടയായിട്ടിരിക്കുന്നത്. അപ്പം മീൻകൂട്ടം കൂട്ടണം എന്ന് നിർബന്ധം. അപ്പം മീൻകൂട്ടം ഇന്ന് വെച്ചിട്ട് അത് കൂട്ടിയിട്ട് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചട്ടിയൊക്കെ എടുത്ത് വലിയൊരു അമ്മ പോസിൽ ആ ചട്ടിക്കെടുത്തൊന്ന് കല തിരിച്ചതാ. മേത്തേക്ക് ആവഞ്ഞത് എൻ്റെ ഭാഗ്യം. പിന്നെ അങ്ങനെ ചീനച്ചട്ടി അങ്ങ് അടപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയുടെ വെള്ളം എപ്പോഴും വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇപ്പോഴും വെക്കുക. എനിക്ക് അതൊക്കെ തുടച്ചു കൊണ്ടുവന്ന് വെക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഇത്തിരി ധാരാളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. കാരണം അതിന് മുൻപ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. നമ്മൾ മീൻ കറി വെക്കുമ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാറില്ല. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ചെറിയുള്ളി മൂപ്പിച്ചിടുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. നാളികേരം പാൽ ഒഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി അങ്ങ് അരിഞ്ഞ് അതിലേക്കിട്ട് അതങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കുക. അപ്പോൾ അധികം കരിയാനും പാടില്ല, അന്ന് നല്ല മൂത്ത് വരും വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് പിന്നെ ആദ്യം കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാം. പക്ഷേ എൻ്റെ കറിക്ക് കുറച്ച് അത്യാവശ്യം മുളകുള്ള പോലെ ഉള്ളത് കൊണ്ടാണ് ഞാൻ മുളകൊന്നും ചേർക്കുന്നില്ല. ഇത് അങ്ങനെ തന്നെ മുളക് അങ്ങനെ ആ പ്രദേശമെമ്പാടും മീൻ കാച്ചിയ മണം ഇങ്ങനെ സുഗന്ധം അങ്ങനെ പരക്കും. ആ ഒരു പരക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ അയ്യോ ഗ്യാസ് ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ വെള്ളരിക്ക് മാങ്ങയും വെന്ത് കുഴഞ്ഞു. അതിൽ മുളക് പൊടി, കുറച്ച് ശർക്കര ഇതെല്ലാം ചേർത്തിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഉപ്പ് പൊടി ചേർക്കും വേണം, ലാസ്റ്റ് ചേർത്താൽ മതി. മാമ്പഴ പുളിശ്ശേരി വെക്കുമ്പോൾ എപ്പോഴും ഉപ്പ് പിന്നീട് ചേർത്താൽ മതി. പിന്നെ നാളികേരം കണ്ട് അരച്ചു കൊണ്ടുവന്നു അടിപൊളിയായിട്ട് ഒരു രണ്ട് പച്ചമുളകും ചേർത്ത്, ഒരു രണ്ട് പച്ചമുളകില്ല, ഒരു പച്ചമുളക് അങ്ങ് ചേർത്തിട്ട് തോന്നണം. കുറച്ച് ജീരകം അരച്ചിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. അങ്ങനെ ജീരകം അരച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചങ്ങ് കൊടുക്കും. കുറച്ച് വെള്ളം അതങ്ങോട്ട് കലക്കി അത് നമ്മുടെ മിക്സി അങ്ങ് കഴുകി ഒഴിച്ച് ഇതിലേക്ക് അങ്ങ് വെച്ച് അങ്ങനെ തിളപ്പിക്കും. ഒരുപാട് കുളു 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 എന്ന് പറഞ്ഞാൽ അങ്ങനെ തിളയ്ക്കാൻ പാടില്ല. അത്യാവശ്യം ഇങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ തള അങ്ങ് പൊങ്ങാൻ ഇളക്കി കൊടുക്കണം. അങ്ങനെ പൊങ്ങാനൊന്നും പാടില്ല, അങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോഴാണ് നമ്മൾ നമ്മുടെ അത്യാവശ്യം കുറച്ച് ഉപ്പ് ചേർക്കേണ്ടത്. കാരണം ശർക്കരയിൽ വെന്ത് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് ഉപ്പ് ഇങ്ങനെ അത്യാവശ്യത്തിന് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി മറിച്ച് കൊടുക്കാം. അങ്ങനെ അതൊക്കെ അപ്പം ഇതിൻ്റെ മനസ്സിൽ മീൻകറി അങ്ങ് റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ചേട്ടന് മീൻകറി കൂട്ടി കഴിക്കണം, അപ്പം എനിക്കും അങ്ങോട്ട് പുളിശ്ശേരി അങ്ങോട്ട് കൂട്ടി കഴിക്കണം എന്നുള്ളൊരു തോന്നൽ. അപ്പം ഇങ്ങനെ ഇങ്ങനെ തിളച്ച് കണ്ടോ, ഇങ്ങനെ തിള വരാനേ പാടുള്ളൂ. അപ്പം നമ്മൾ ആ പാത്രം അങ്ങോട്ട് ഇറക്കി വെച്ച് വീണ്ടും നമ്മുടെ അതേ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തത്. വേറെ കഴുകാൻ രാത്രിയായി, 8 മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ എന്താ വെച്ചു, അത് ചീനച്ചട്ടിക്ക് അത്യാവശ്യം നല്ല ചൂടുമുണ്ട്. അപ്പം ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ തപ്പി നടക്കുകയാണ്. അതായത് മുളക്, വറ്റൽ മുളക് എടുത്ത് വെക്കണമല്ലോ, നിർബന്ധമാണ്. വറ്റൽ മുളക്, കടുക്, ഉലുവ, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. വേണമെങ്കിൽ നെയ്യ് ചേർക്കാം, നമ്മളിപ്പോൾ നെയ്യൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഇതിൽ മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ ആവശ്യമാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുക് അങ്ങോട്ട് 2-3 പ്രാവശ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നല്ല കടുക് നന്നായിട്ടും വേണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഉലുവിട്ട് കൊടുത്തു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു, പിന്നെ ഒരു സാധനം കൂടി ചേർത്തു, നമ്മുടെ കായും പൊടി. അത് കഴിഞ്ഞ് ആ കയ്യിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതങ്ങ് വെറുതെ ഇങ്ങനെ ഗിണ്ണം ഗിണ്ണം ഗണ്ണാന്ന് കാണിച്ചിട്ട് നമ്മളത് ഈ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് വെക്കും. ഇനി കഴിക്കായി. ഇതാ രക്തശാലിയായി ഇങ്ങനെ പാത്രത്തിലേക്ക് അങ്ങ് വിളമ്പി അങ്ങ് വെക്കും. ഇത് ചേട്ടനുള്ളതാണേ. അങ്ങനെ ചേട്ടനുള്ള ചോറ് വിളമ്പി വെച്ച് അങ്ങനെ ഒരു അളവൊക്കെ ഉണ്ട്, അളവിൽ അങ്ങോട്ട് വിളമ്പിയൊക്കെ വെക്കും. ഞാൻ പിന്നെ എൻ്റെ അടുത്ത് അങ്ങ് വിളമ്പായി തുടങ്ങി. വിളമ്പ് അതിലേക്ക് ഞാൻ കുറച്ച് മാമ്പഴ പുളിശ്ശേരി ഒഴിച്ചു, കുറച്ച് മീൻ കറി ഒഴിച്ചു. ഇനി അങ്ങോട്ട് കുഴച്ചങ്ങ് ഞാൻ അങ്ങ് ഇരുന്ന് അങ്ങ് കഴിക്കുക. അത്ര ക്ഷീണമായി. 9:30 കഴിഞ്ഞു. ഇതൊക്കെ എൻ്റെ അർദ്ധരാത്രിയാണ്. എനിക്ക് 9:30 എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അർദ്ധരാത്രി. ആ സമയത്താണിപ്പോൾ ഞാൻ ഈ കറികളും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Achintya Prasad ഫാമിലിയുടെ signing off. Tata, bye bye.